വെറും ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, കുടുംബത്തെ കരപറ്റിക്കാനായി പ്രവാസം തിരഞ്ഞെടുത്തവൻ. പക്ഷേ പതിയിരുന്ന അപകടം ആ ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത് നിമിഷങ്ങൾ കൊണ്ടാണ്. ഒരു മാതാപിതാക്കൾക്കും താങ്ങാൻ കഴിയാത്ത വേദന നൽകിയാണ് വടകര വള്ളിക്കാട് സ്വദേശി അൻസാർ മരണത്തിന് കീഴടങ്ങുന്നത്. ജോലി കഴിഞ്ഞുള്ള വിശ്രമം കലാശിക്കാൻ പോകുന്നത് മരണത്തിലായിരിക്കുമെന്ന് ആ ചെറുപ്പക്കാരൻ ഒരിക്കലും നനച്ചു കാണില്ല. ഇങ്ങനെയുള്ള അപകടങ്ങൾ പ്രവാസി സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പല ആളുകളും ചെയ്യുന്ന ഈ അശ്രദ്ധ മരണം വരെ വിളിച്ചു വരുത്തുമെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ഫുജൈറയിൽ ട്രക്ക് ഡ്രൈവറായ അൻസാറിനെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് ജോലി ചെയ്യുന്ന ട്രക്കിനകത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ജോലി കഴിഞ്ഞ് വാഹനം ഒതുക്കിയ ശേഷം വിശ്രമിക്കാനായി കിടന്നതായിരുന്നു അൻസാർ. അവിടെ കടുത്ത തണുപ്പായതുകൊണ്ട് തന്നെ തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ട്രക്കിനുള്ളിൽ ഹീറ്റർ പ്രവർത്തിപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന്റെ ഗ്ലാസ് മുഴുവനായും അടച്ചിട്ട നിലയിലുമായിരുന്നു. ഇതാണ് അപകടത്തിലേക്ക് നയിച്ചത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ക്യാബിനുള്ളിൽ ഓക്സിജന്റെ അളവ് കുറയുകയും അവിടെ കാർബൺ മോണോക്സൈഡ് എന്ന വാതകം നിറയുകയും ചെയ്യുന്നു. കാർബൺ മോണോക്സൈഡ് ഒരു നിശബ്ദ കൊലയാളിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുമ്പോൾ ഇന്ധനം കത്തുന്നതിന്റെ ഫലമായി കാർബൺ മോണോക്സൈഡ് പുറത്തുവരുന്നു. സാധാരണഗതിയിൽ ഇത് എക്സോസ്റ്റ് പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നു. എന്നാൽ വാഹനം നിർത്തിയിട്ടിരിക്കുമ്പോൾ എക്സോസ്റ്റ് പൈപ്പിലെ ചെറിയ ചോർച്ചകൾ വഴിയോ വിടവുകൾ വഴിയോ ഈ വാതകം ട്രക്കിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസുകൾ മുഴുവനായി അടച്ച ഹീറ്റർ ഓണാക്കുമ്പോഴും അവിടെയുള്ള ഓക്സിജനെ അത് വലിച്ചെടുക്കുന്നു. ഓക്സിജൻ കുറയുന്ന സാഹചര്യത്തിൽ ഇന്ധനം കത്തുമ്പോൾ പൂർണ്ണമായി ജ്വലനം സംഭവിക്കുകയും ഇത് കാർബൺ ഡയോക്സൈഡിനു പകരം അതീവ അപകടകാരിയായ കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. കാർബൺ മോണോക്സൈഡ് മണമോ നിറമോ രുചിയോ ഇല്ലാത്ത ഒരു വാതകമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അത് തിരിച്ചറിയാൻ സാധിക്കില്ല. നമ്മൾ ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജനേക്കാൾ വേഗത്തിൽ കാർബൺ മോണോക്സൈഡ് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി കലരുന്നു. ഇതോടെ ശരീരത്തിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തുന്നത് തടയപ്പെടുകയും ചെയ്യും. രക്തത്തിൽ ഈ വാതകം നിറഞ്ഞാൽ തലകറക്കവും ബോധക്ഷയവും വരെ സംഭവിക്കുന്നു. ഇവിടെ അൻസാർ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ താൻ അപകടത്തിലാണെന്ന് അയാൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഇവിടെ ഗ്ലാസുകൾ മുഴുവനായി അടച്ചിട്ടതാണ് പ്രധാന വില്ലനായി മാറിയത്. വാഹനങ്ങൾക്കുള്ളിൽ എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് ദീർഘനേരം ഉറങ്ങുന്നത് ഒട്ടും സുരക്ഷിതമായ കാര്യമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വായുസഞ്ചാരം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടകരമായ പ്രവൃത്തികളൊന്നും ആരും ചെയ്യാതിരിക്കുക.